ഇന്ന് സെപ്റ്റംബർ 27-ാം തീയതി പുലർച്ചെ തൃശൂർ ജില്ലയിലെ കോലഴി, മാപ്രാണം, ഷൊർണൂർ റോഡ് എന്നിവിടങ്ങളിലെ ATM കൗണ്ടറുകൾ കേന്ദ്രീകരിച്ച് നടന്ന വൻ കവർച്ചയുടെ നടുക്കത്തിലാണ് പ്രദേശവാസികൾ. നാടിനെ നടുക്കിയ ATM കവർച്ചാ കേസിലെ പ്രതികളെ നാമക്കലിൽ വെച്ച് തമിഴ്നാട് പോലീസ് പിടികൂടിയതും അതിസാഹസികമായാണ്. ATMുകളിൽ നിന്ന് 65 ലക്ഷത്തോളം രൂപ മോഷ്ടിച്ച ശേഷം കണ്ടെയ്നറിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് പ്രതികൾ തമിഴ്നാട്ടിൽ വെച്ച് പിടിയിലായത്. ഏറ്റുമുട്ടലിനൊടുവിലാണ് പോലീസ് പ്രതികളെ കീഴടക്കിയതും. വിദഗ്ധമായ ആസൂത്രണത്തോടെയാണ് പ്രതികൾ തൃശൂരിലെ 3 ATMുകളിൽ നിന്ന് പണം കവർന്നത്. ഇന്ന് പുലർച്ചെ 3 മണിക്കും 4 മണിക്കുമിടയിൽ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ATM machine തകർത്തായിരുന്നു കൊള്ള. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും ജില്ലാ അതിർത്തികളിൽ കർശന പരിശോധന നടത്തിയും കേരള പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നത് പ്രതികളെ പിടിക്കുന്നതിന് വളരെയധികം ഉപകരിച്ചു. കവർച്ചയ്ക്കായി പ്രതികൾ തെരഞ്ഞെടുത്ത ATMുകളിൽ പോലും ആസൂത്രണം വ്യക്തമാണ്. 20 കിലോമീറ്റർ പരിധിയിലുള്ള 3 ATMുകളാണ് ഇതിനായി അവർ തെരഞ്ഞെടുത്തത്. ATM തകർത്ത് കവർച്ച നടത്താൻ ശ്രമിച്ചാൽ സുരക്ഷാ അലാറം മുഴങ്ങുകയും വിവരം ബാങ്ക് അധികൃതർക്കും പോലീസിനും ലഭിക്കുകയും ചെയ്യും. തൃശൂരിൽ കൊള്ള നടന്ന ATMുകളിൽ നിന്ന് ഇത്തരത്തിൽ വിവരം ലഭിച്ചാൽ പോലീസ് സ്ഥലത്തെത്താൻ ഏതാണ്ട് 10 മിനിറ്റോളം സമയമെടുക്കാറുണ്ട്. ഈ വിവരം കൃത്യമായി മനസ്സിലാക്കിയാണ് പ്രതികൾ 20 കിലോമീറ്റർ പരിധിയിലുള്ള വിവിധ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഉൾപ്പെടുന്ന ATMുകൾ കവർച്ചയ്ക്കായി തെരഞ്ഞെടുത്തതും അധികം ആളുകൾ ഉറക്കത്തിലേക്ക് പോകുന്ന പുലർച്ചെ സമയം ഇതിനായി വിനിയോഗിച്ചതും. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് അതിവേഗത്തിലായിരുന്നു കവർച്ച. പോലീസ് എത്തുന്നതിന് മുൻപ് 10 മിനിറ്റിനുള്ളിൽ തന്നെ പണമെടുത്ത് അടുത്ത ATM ലക്ഷ്യമാക്കി നീങ്ങുകയും അടുത്ത 2 ATMുകളിലേക്കും ഇതേ പ്രക്രിയ ആവർത്തിക്കുകയുമായിരുന്നു. മോഷണശേഷം ഇതിനായി ഉപയോഗിച്ച കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് കടത്തുകയും അവിടെ നിന്നും കവർന്ന പണവും ആ കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയുമായിരുന്നു. കവർച്ചയ്ക്ക് ശേഷം തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതികൾക്ക് നാമക്കലിൽ വെച്ചുണ്ടായ അപകടമാണ് കുരുക്കായത്. കൊള്ളയ്ക്കുപയോഗിച്ച കാറും മോഷ്ടിച്ച പണവും പ്രതികളും ആയുധങ്ങളുമെല്ലാമായി അതിവേഗത്തിൽ പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറി മറ്റൊരു വാഹനത്തെ ഇടിച്ചു. തുടർന്ന് ലോറി നിർത്താതെ പോവുകയായിരുന്നു. സംശയം തോന്നിയതോടെ കണ്ടെയ്നർ ലോറി തമിഴ്നാട് പോലീസിന്റെ റഡാറിലായി. നിർത്താതെ പോയ ലോറി വേറെയും വാഹനങ്ങളിൽ ഇടിച്ചു. ഇതിനകം തമിഴ്നാട് പോലീസ് ലോറിയെ പിന്തുടരാനും ആരംഭിച്ചിരുന്നു. സിനിമാ സ്റ്റൈലിലുള്ള ചെയ്സാണ് പിന്നീട് നടന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. രക്ഷപ്പെടുക അസാധ്യമാണെന്ന് തോന്നിയതോടെ പ്രതികൾ അക്രമത്തിലേക്ക് കടക്കുകയായിരുന്നു. കണ്ടെയ്നർ നിർത്തിയയുടൻ പ്രതികൾ പോലീസിന് നേരെ വെടിയുതിർത്ത് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. എന്നാൽ സർവ്വസന്നാഹങ്ങളോടെയും എത്തിയ തമിഴ്നാട് പോലീസ് തങ്ങൾക്ക് നേരെ വെടിവെപ്പുണ്ടായതോടെ ഒട്ടും വൈകാതെ കൗണ്ടർ അറ്റാക്ക് മോഡിലേക്ക് കടക്കുകയായിരുന്നു. ഈ വെടിവെപ്പിലാണ് പ്രതികളിൽ ഒരാൾ കൊല്ലപ്പെട്ടത്. ബാക്കിയുള്ളവരെ തമിഴ്നാട് പോലീസ് പിന്തുടർന്ന് കീഴ്പ്പെടുത്തുകയും ചെയ്തു. ഹരിയാന രാജസ്ഥാൻ അതിർത്തിയിലെ നൂഹ് ജില്ലയിൽ നിന്നുള്ളവരാണ് പ്രതികളെന്നാണ് പ്രാഥമിക നിഗമനം. ഇപ്പോൾ പിടിയിലായ പ്രതികൾക്കൊപ്പമുള്ളവർ കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് എന്നീ ജില്ലകളിൽ മുൻപ് ATM കൊള്ള നടത്തിയിട്ടുണ്ടെന്നും വിവരങ്ങൾ ലഭിക്കുന്നു.